ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ഈ ഗസയിലെ വംശഹത്യ, ഇസ്രായേൽ ആക്രമണങ്ങൾ നടക്കുന്ന ഘട്ടത്തിൽ ആഗോളതലത്തിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോൾ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ നടന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. അമേരിക്കയിലെ ഏറെക്കുറെ എല്ലാ യൂണിവേഴ്സിറ്റികളും വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ അലയടിച്ച് നമ്മൾ കണ്ടതാണ്. ട്രംപ് വന്ന ഉടൻ ട്രംപിൻ്റെ ഒരു ദൃഷ്ടി പതിഞ്ഞ മേഖല കൂടിയാണ് യൂണിവേഴ്സിറ്റികൾ. പ്രത്യേകിച്ച് കൊളംബിയ യൂണിവേഴ്സിറ്റിക്കെതിരെ കാര്യമായ നടപടികളിലേക്ക് തുടക്കത്തിൽ തന്നെ ട്രംപ് കടന്നിട്ടുണ്ട്. ഇപ്പോൾ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ കടുത്ത യഹൂദ വിരുദ്ധത നിലനിൽക്കുന്നു. അത് നിയന്ത്രിക്കാൻ പാകത്തിലുള്ള നയപരിഷ്കാരങ്ങൾ കൊണ്ടുവരികയാണ് ട്രംപ്. അപ്പോൾ അത് അംഗീകരിക്കാതെ വന്നതോടെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ഫണ്ടൊക്കെ തടഞ്ഞു വെക്കുന്ന നടപടിയിൽ കിടക്കുന്നു. പക്ഷേ പിൻവാങ്ങാൻ അല്ലെങ്കിൽ കീഴടങ്ങാൻ, കൊളംബിയ യൂണിവേഴ്സിറ്റിയെ പോലെ കീഴടങ്ങാൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഹാർവാർഡ് മാനേജ്മെൻറ്റ് തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ഇങ്ങനെ ട്രംപിനോട് പോരടിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ എന്തായിരിക്കും ഇതിൻ്റെ ഒരു ഭാവി? ട്രംപിൻ്റെ ഇപ്പോഴത്തെ നിലപാടിനെ എങ്ങനെ കാണാം എന്നതുകൂടി സംസാരിക്കുകയാണ് നമ്മൾ. ദാവൂദ് സാഹിബ്, ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ലോകത്തെ ഏറ്റവും ചരിത്രവും പാരമ്പര്യമുള്ള ഒരു യൂണിവേഴ്സിറ്റിയുടെ മൗലികമായ അവരുടെ സ്വാതന്ത്ര്യത്തിൽ കടന്നു കയറാനുള്ള ഈ ട്രംപിൻ്റെ നീക്കം, അത് ട്രംപിന് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാകുമോ? ഹാർവാർഡ് എങ്ങനെയായിരിക്കും അതിനെ സർവൈവ് ചെയ്യാൻ പോകുന്നത്?
നോക്കൂ, ഈ സൈഫു, അമേരിക്കയിലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി മാത്രമല്ല, ഈ Ivy League universities എന്നറിയപ്പെടുന്ന 8 യൂണിവേഴ്സിറ്റികളുണ്ട്. ലോകത്തെ ഏറ്റവും മോസ്റ്റ് സോട്ട് ആഫ്റ്റർ യൂണിവേഴ്സിറ്റീസ് എന്ന് പറയുന്ന എലീറ്റ് യൂണിവേഴ്സിറ്റീസാണ്. ആ Ivy ലീഗിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയാണ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി. അപ്പോൾ ഈ ഹാർവാർഡിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് 389 വർഷത്തെ പാരമ്പര്യമുണ്ട്. എന്താണ് the absolute elite ambition, centre of absolute elite ambition എന്നാണ് പറയുക. ഏറ്റവും എലീറ്റ് യൂണിവേഴ്സിറ്റി, ലോകത്തെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ ആദ്യത്തേതായിട്ട് എണ്ണപ്പെടുന്ന യൂണിവേഴ്സിറ്റികളൊന്നാണ്. 389 വർഷത്തെ പഴക്കമുണ്ട്. 162 നൊബേൽ ല്യൂറേറ്റ്സ് സമ്മാനിതർ, നൊബേൽ സമ്മാനിതർ ആ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിട്ടുണ്ട്. 162 നൊബേൽ സമ്മാനിതർ, 108 ഒളിമ്പിക് മെഡലിസ്റ്റുകൾ, 8 മുൻ അമേരിക്കൻ പ്രസിഡന്റുമാർ. അപ്പോൾ ആ യൂണിവേഴ്സിറ്റിയുടെ ഒരു ലെഗസി ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ സുക്കർബർഗ് അവിടെയാണ് പഠിച്ചത്. ഫേസ്ബുക്കിൻ്റെ പ്രോട്ടോടൈപ്പ്, ഫേസ്ബുക്ക് വരുന്നത് എങ്ങനെ ഓർമ്മ ഉണ്ടോ? ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് അവിടുത്തെ വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടാണ് ഫേസ്ബുക്ക് വരുന്നത് മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ ആർട്സിൻ്റെ ആണെങ്കിലും സയൻസിൻ്റെ ആണെങ്കിലും ലിറ്ററേച്ചറിൻ്റെ ആണെങ്കിലും ഏത് രംഗത്തും അസൂയാർഹമായിട്ടുള്ള, അതാണ് എന്താണ് absolute ambition, destination of absolute elite ambition എന്ന് പറയുന്നത്. ഒരു എലീറ്റ് സ്വപ്നത്തിൻ്റെ സ്വപ്നഭൂമിയാണ് ഹാർവാർഡ്.
ബാക്കി യൂണിവേഴ്സിറ്റി തന്നെ കോണലാവട്ടെ, ഡാറ്റ്മത്ത് ആവട്ടെ, Columbia University, Pennsylvania, Brown University, Princeton, ഇതാണല്ലോ Ivy ലീഗിൽ പെടുന്ന 8 യൂണിവേഴ്സിറ്റികൾ. ഈ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഉണ്ടായെന്ന് വെച്ചാൽ ഈ ഒക്ടോബർ 7-ന് ശേഷം ഉണ്ടായിട്ടുള്ള ഗസ ഓൺസ്ലോട്ട്, ഇസ്രായേലിൻ്റെ ഗസ വംശഹത്യക്കെതിരെ അതിഗംഭീരമായുള്ള സമരങ്ങളാണ് യൂണിവേഴ്സിറ്റികളിലെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ മാത്രമല്ല, സൈഫ് പറഞ്ഞ ഏതാണ്ട് എല്ലാ അമേരിക്കൻ യൂണിവേഴ്സിറ്റികളും ഉണ്ടായിട്ടുണ്ട്, MITയിലുണ്ടായിട്ടുണ്ട്, എല്ലായിടും ഉണ്ടായിട്ടുണ്ട്. അതിൽ കൊളംബിയ യൂണിവേഴ്സിറ്റി, ഹാർവാർഡ്, അവിടെയൊക്കെ എൻകാമ്പ്മെൻറ്റ് പ്രൊട്ടസ്റ്റുകളുണ്ടായി. ആളുകൾ, പിള്ളേർ സ്കൂളിൽ തന്നെ, കോളേജിൽ നിന്ന് രാത്രി അവിടെ തന്നെ ക്യാമ്പ് ചെയ്യുന്നു, അവിടെ തന്നെ താമസിക്കുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു. അപ്പോൾ അതേക്കുറിച്ച് ഈ ഇലക്ഷൻ ക്യാമ്പയിൻ സമയത്ത് തന്നെ ഇദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്, ഡൊണാൾഡ് ട്രംപ് പ്രസംഗിക്കുന്നുണ്ട്. പറയുന്നത് വെച്ചാൽ ആൻറ്റി അമേരിക്കൻ എന്താണ്, ഈ യൂണിവേഴ്സിറ്റികളെല്ലാം ഹമാസ് ഡെൻ ആയി മാറി എന്നാണ് പറയുന്നത്. ഹമാസിൻ്റെ കൂടുകളായി മാറി, ഹമാസ് താൻ. ഈ അവിടുത്തെ റിപ്പബ്ലിക്കൻ ക്യാമ്പയിനേഴ്സൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സംഗതിയാണ്, യൂണിവേഴ്സിറ്റികൾ ഹമാസ് താൻ ആക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അവന്മാർക്കൊക്കെ ഞാൻ പണി കൊടുക്കും, I will എന്താണ് സർവ ഹമാസുകളെ ഞാൻ തിരിച്ചയക്കുന്ന ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഹമാസുകളെ തിരിച്ചയക്കുമെന്ന് പറഞ്ഞാൽ ഈ പ്രതിഷേധിക്കുന്ന പിള്ളേരെ തിരിച്ചയക്കുന്നുള്ളതാണ് എന്ന് പറഞ്ഞാൽ ഡിസ്റപ്ഷൻ ഉണ്ടായിട്ടുണ്ട്, അതിഭയങ്കരമായ ഡിസ്റപ്ഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം ഇതാണ്, അമേരിക്ക ഇദ്ദേഹത്തിൻ്റെ പ്രധാന മുദ്രാവാക്യം മാഗയാണല്ലോ, make America great again, MAGA Republicans ഇപ്പോൾ അമേരിക്ക ഭരിക്കുന്നത്. സി, അമേരിക്ക ഗ്രേറ്റാണ്, അതിലൊരു സംശയമില്ല. അമേരിക്ക ഗ്രേറ്റാണ്. നമ്മളെല്ലാവരും എല്ലാ കാര്യത്തിൻ്റെ ഒരു റെഫറൻസായിട്ട് അമേരിക്കയാണല്ലോ എല്ലാവരും. അമേരിക്കയെ എതിർക്കുന്നവരാണെങ്കിൽ പോലും ഇപ്പോൾ സൈക്കോളജിയിൽ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ, ഒരു മനോരോഗത്തിൻ്റെ പ്രോട്ടോക്കോൾ, അമേരിക്കൻ സൈക്കാട്രിക് സൊസൈറ്റി എന്താ അതേക്കുറിച്ച് പറഞ്ഞതെന്നാണ് നോക്കുന്നത്. ആ ടെക്നോളജി ആവട്ടെ, മെഡിസിൻ ആവട്ടെ, എന്തോ ആവട്ടെ, ഒരു റെഫറൻസ്. നമുക്ക് ഞാൻ മുമ്പ് പറഞ്ഞു, നമ്മുടെ കയ്യിൽ കിടക്കുന്ന 100 രൂപയുടെ വാല്യൂ നമ്മൾ നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? ആസ് എഗൻസ്റ്റ് ഡോളർ അല്ലേ? ഡോളറിന് എതിരെ അതിന് ഡോളറിനായിട്ട് തട്ടിച്ചു അതിൻ്റെ വാല്യൂ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ America is great, America great ആയിട്ടുള്ളൊരു രാജ്യം, മനുഷ്യാവകാശം, അതെ, എല്ലാ കാര്യങ്ങളും, ലിറ്ററേച്ചർ നോക്കൂ.
ഈവൻ മനുഷ്യാവകാശം ആൻഡ് റിലീജിയസ് ഫ്രീഡം,
നമ്മൾ ലോകത്തെ ഏതെങ്കിലും രാജ്യങ്ങളിൽ സിനിമ അവാർഡ് കൊടുക്കുമ്പോൾ നമ്മൾ ലൈവ് കൊടുക്കാറുണ്ടോ? സേഫ് എത്ര ഓസ്കാർ അവാർഡ് ലൈവ് കൊടുത്തിട്ടുണ്ടോ? എന്നാൽ രാവിലെ വന്നിട്ട് നമ്മുടെ സമയം 5 മണിക്ക് മറ്റോ തുടങ്ങുന്നത്. അമേരിക്കയിലൊരു അക്കാഡമി കൊടുക്കുന്ന അവാർഡല്ലേ, പക്ഷേ അത് ലോകം മൊത്തം ലൈവ് ബ്രോഡ്കാസ്റ്റ് കൊടുക്കുന്നു. ഓസ്കാർ കിട്ടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ? അമേരിക്കയിലൊരു അക്കാഡമി കൊടുക്കുന്ന അവാർഡാണത്. അപ്പോൾ അതൊരു റെഫറൻസ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ NASA ഏത് ഇതാവട്ടെ, അത് സയൻസിലും ലിറ്ററേച്ചറിലും സിനിമയിലും ഹ്യൂമൻ റൈറ്റ്സിലും പൊളിറ്റിക്സിലും ഫിലോസഫിയിലും.
NASA.
ഇപ്പോൾ നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ നാടാണ് അമേരിക്ക എന്നതുപോലെ തന്നെ നമ്മൾ നോം ചോംസ്കിയുടെ നാടാണത്, മനസ്സിലായില്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് അമേരിക്ക അങ്ങനെ ഗ്രേറ്റ് ആയത്, അല്ലെങ്കിൽ ലീഡർഷിപ്പ് റോളിൽ വന്നത്? ലീഡർഷിപ്പ് റോളിൽ വരുന്നതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിൽ ചുരുക്കി അതിന് ഹാർഡ് പവറും സോഫ്റ്റ് പവറും.
ഒരു രാഷ്ട്രം അല്ലെങ്കിൽ ഒരു ജനത അവർ ഹാർഡ് പവറിലും സോഫ്റ്റ് പവറിലും എപ്പോഴാണോ മേലെ നിൽക്കുന്നത്, നേതൃസ്ഥാനത്ത് നിൽക്കുന്നത്, അപ്പോഴാണ് അവർ ലോകത്തിൻ്റെ നേതൃസ്ഥാനത്ത് നിൽക്കുക. അപ്പോൾ ഹാർഡ് പവറിൻ്റെ കാര്യം നമുക്കറിയാം, ബോംബുകളാകട്ടെ, മിസൈലുകളാകട്ടെ, യുദ്ധക്കപ്പലുകൾ, വിമാനങ്ങൾ എന്തോ ആകട്ടെ, അതിനകത്ത് നമ്പർ 1 അവരാണ്. സോഫ്റ്റ് പവർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് തന്നെ അക്കാഡമി ആകട്ടെ, അവാർഡ്സ് ആകട്ടെ, ലിറ്ററേച്ചർ ആകട്ടെ, ഫിലിം ആകട്ടെ, യൂണിവേഴ്സിറ്റീസ്, അതിൽ അക്കാഡമിക്സ്, യൂണിവേഴ്സിറ്റീസ്, റീസെർച്ച്, ഇതെല്ലാം അതിൽ വളരെ പ്രധാനപ്പെട്ടാണ്. അപ്പം സൈഫു, വാഴക്കാട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ എന്താണ് ആഗ്രഹിക്കുന്നത്? എനിക്കൊരു ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പ് കിട്ടണമെന്നാണ്. ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പ് ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്ന സ്കോളർഷിപ്പാണ്. അമേരിക്കയിലുള്ള സ്കോളർഷിപ്പാണ്. അല്ലെങ്കിൽ എനിക്ക് ഫോർഡ് ഫൗണ്ടേഷൻ്റെ ഒരു ഫെലോഷിപ്പ് കിട്ടാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഹാർവാർഡിൽ പഠിക്കാൻ പറ്റണം, കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പറ്റണം, ഇങ്ങനെയൊക്കെ ആലോചിക്കുക. അപ്പം അമേരിക്കയെ ലോകത്ത് ഗ്രേറ്റ് ആക്കുന്നതിൽ പങ്കുവഹിച്ച നിരവധിയായിട്ടുള്ള സംരംഭങ്ങൾ, സ്ഥാപനങ്ങൾ, അതിൽപ്പെട്ടതാണ് Ivy League universities. എന്തുകൊണ്ട് ഞാൻ അല്ലെങ്കിൽ എൻ്റെ മകൻ, എൻ്റെ നാട്ടിലൊരു ചെറുപ്പക്കാരൻ അമേരിക്കയിൽ പോകാൻ ആഗ്രഹിക്കുന്നു, അവിടെ ഹാർവാർഡുണ്ട്, അവിടെ കൊളംബിയ യൂണിവേഴ്സിറ്റി ഉണ്ട്, അവിടെ പ്രിൻസ്റ്റൺ ഉണ്ട്, അവിടെ ഡാർട്ട്മത്ത് ഉണ്ട്, കോണലുണ്ട്, ബ്രൗൺ ഉണ്ട്, MIT ഉണ്ട്. അത് ഇദ്ദേഹം എന്താ പറയണേ? ഫോറിൻ വിസ എല്ലാം ക്യാൻസൽ ചെയ്യാൻ പോവാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഈ നോക്കുക, അമേരിക്ക എന്താണ് ഇതിൻ്റെ അട്രാക്ഷൻ? ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലെയും വിദ്യാർത്ഥികളെ ആകർഷിക്കാനുള്ള സിദ്ധിയും ശേഷിയുമാണ് ഈ യൂണിവേഴ്സിറ്റി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷൻ. ഇദ്ദേഹം എന്താ പറയണേ? ഫോറിൻ വിസയൊക്കെ ക്യാൻസൽ ചെയ്യാൻ പോവാണ്. ഈ യൂണിവേഴ്സിറ്റികളിങ്ങനെ ഇത്ര മികച്ചായി നിൽക്കുന്നതിൻ്റെ കാരണം എന്താ? ഇതൊക്കെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ആണ് കേട്ടോ. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ആയി നല്ല കാശ് കൊടുത്ത് പഠിക്കണം. അവിടെ നമ്മൾ വിചാരിക്കുക ഈ എൻട്രൻസും ഇതൊക്കെ എഴുതി കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് പഠിക്കാമെന്ന് വിചാരിക്കാം, നല്ല കാശ് കൊടുക്കണം. പക്ഷേ അത്രേ അങ്ങനെ ആയിരിക്കുമ്പോഴും അതിന് വലിയ തോതിലുള്ള സർക്കാർ ഗ്രാൻറ്റുകളുണ്ട്, ഫെഡറൽ ഗ്രാൻറ്റുകളുണ്ട്, പിന്നെ ടാക്സ് എക്സംഷൻസ് ഉണ്ട്. അതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഒരു ഫീസ് സ്ട്രക്ചറിൽ പഠിപ്പിക്കാൻ പറ്റുന്നത്. എന്തിനാണ് ഫെഡറൽ ഇൻവെസ്റ്റ്മെൻറ്റ് അതിനകത്ത് പോകുന്നത്, ഈ ടാക്സ് എക്സംഷൻ കൊടുക്കുന്നത്? അവിടെ നടക്കുന്ന റീസെർച്ചുകളുണ്ടല്ലോ, അവിടെ നടക്കുന്ന റീസെർച്ചുകൾ അവിടെ അവരുടെ രാജ്യത്തിനാണ് അതിന് ഗുണം ലഭിക്കുന്നത്. അമേരിക്കയുടെ സോഫ്റ്റ് പവറിനെയാണ് അത് ശക്തിപ്പെടുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അമേരിക്ക ഗ്രേറ്റ് ആയതിൻ്റെ കാരണങ്ങളിൽ പല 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 കാരണങ്ങളിലൊന്ന് ഇത്തരം അക്കാഡമിക് സെൻറ്റേഴ്സ് കൂടെയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ഫോറിൻ വിസ കൊടുക്കത്തില്ല, അവിടെ അങ്ങനെയൊന്നും പ്രവർത്തിക്കണ്ട, അവിടുത്തെ ഒരു അക്കാഡമിക് എന്താണ് ഫ്രീഡം അതൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് ഞങ്ങളിത് ഗ്രാൻഡ് ഫ്രീസ് ചെയ്ത് കഴിഞ്ഞു. ഗ്രാൻഡ് ഓൾറെഡി ഫ്രീസ് ചെയ്ത് കഴിഞ്ഞു. ടാക്സ് എക്സെപ്ഷനെ കുറിച്ച് പിന്നെ അവിടുത്തെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അതിൻ്റെ പ്രാഥമിക കൺസൾട്ടേഷൻ തുടങ്ങി. പിന്നെ department of homeland security വിദേശ വിദ്യാർത്ഥികളുടെയും അവരുടെ വിസയുടെയൊക്കെ കണക്കുകളും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്താ സംഭവം? അടിസ്ഥാനപരമായ പ്രശ്നം എന്താണ്? ഹമാസ് പിള്ളേർ ഹമാസായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. അമേരിക്കൻ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്, അവരുടെ രാഷ്ട്ര നേതൃത്വം, ഡെമോക്രാറ്റ് ആവട്ടെ റിപ്പബ്ലിക്കൻ ആകട്ടെ, അന്ധമായി ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഈ ജിനോസൈഡൽ ലോകം മനുഷ്യ സമുദായം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ക്രൂര പദ്ധതിക്ക് സർവ്വ പിന്തുണയും കൊടുക്കുകയാണ്. അതേസമയം അവരുടെ രാജ്യത്തെ ഏറ്റവും എലീറ്റായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ, ഏറ്റവും എലീറ്റായിട്ടുള്ള സ്ഥാപനങ്ങൾ, ഏറ്റവും ബുദ്ധിമാന്മാരായിട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ, അവർക്കത് മനസ്സിലാകുന്നില്ല. എന്തിനാണ് ഞങ്ങളുടെ രാജ്യം, ഞങ്ങളുടെ നേതാക്കൾ ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവർക്കത് മനസ്സിലാകുന്നില്ല. അവരതിനെ ചോദ്യം ചെയ്യുന്നു, അതിനെതിരെ സംസാരിക്കുന്നു. കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റി ഹാൾ പിടിച്ചടക്കിയിട്ട് ആ ഹാളിൻ്റെ പേര് മാറ്റുകയാണ്, റജബ് ഹിന്ദ് ഫൗണ്ടേഷൻ. ഒരു 7 വയസ്സായ കുഞ്ഞുണ്ട് റഫയിൽ കൊല്ലപ്പെട്ട, ഈ പറയുന്ന ഈ ഏതാണ്ട് 14 മണിക്കൂറോളം ഉപരോധിച്ച് നിർത്തിയിട്ട് ആ കുഞ്ഞിനെ കൊന്നു കളഞ്ഞു ഇസ്രായേൽ. ആ കുഞ്ഞിൻ്റെ പേരിലാണ് റജബ് ഹിന്ദ് ഹാൾ ഉണ്ടാക്കുന്നത് അവർ, കൊളംബിയ യൂണിവേഴ്സിറ്റി. അത് നമ്മൾ ഈ അമേരിക്കയിലെ സർവ്വ ലെഗസി മീഡിയയും ഹമാസിനെ ഭീകരപ്രസ്ഥാനമായിട്ട് വ്യാപകമായിട്ട് പ്രചാരണം നടത്തുകയും ഇസ്രായേലിൻ്റെ ഈ പ്രോജക്റ്റിന്, ഈ ജിനോസൈഡിന് സർവ്വ പിന്തുണയും കൊടുക്കുമ്പോഴും അമേരിക്കയിലെ വിദ്യാസമ്പന്നരായിട്ടുള്ള പുതുതലമുറ, അതിലെ തന്നെ ഏറ്റവും ഇൻ്റലിജൻറ്റ് ക്രീം എന്ന് പറയുന്ന ആളുകൾ, അവരിതിനെതിരെ നിൽക്കുന്നു, ഇതിനെതിരെ സംസാരിക്കുന്നു. സംസാരിക്കുന്നത്ര അവരെന്തോരം പ്രയാസം സഹിക്കുന്നുണ്ടറിയാം. അവരുടെ സെമസ്റ്റർ കട്ടാവുന്നു, എക്സാം ബാർ ചെയ്യുന്നു, പലരെയും ഡീപ്പോർട്ട് ചെയ്യുന്നു. ഇതൊക്കെ ആയിട്ടും ഇത്രയും ധീരമായി ഇങ്ങനൊരു സമരമുഖത്ത് അവർ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് വലിയ സംഭവമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, സ്വർഗത്തിൽ എന്താണ് തീക്കട്ടയിൽ ഉറുമ്പരിക്കുക എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ സ്വർഗസ്ഥാനങ്ങളിലാണ് നിങ്ങൾ ആർക്ക് എനിമി, മഹാഭീകര പ്രസ്ഥാനം എന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ വന്നടിഞ്ഞിരിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഗതികേടാണ്. ഇത് അമേരിക്കയെ സംബന്ധിച്ച് വലിയൊരു ഗതികേടല്ലേ? ഹമാസ് ഒരു ലോകത്തെ ഏറ്റവും വലിയ ഭീകര പ്രസ്ഥാനമാണെന്ന് ഒരു വർഷം പറഞ്ഞുകൊണ്ടിരിക്കുക, അതേ വാഗൊണ്ട് തന്നെ പറയുകയാണ് നമ്മുടെ കൊളംബിയ യൂണിവേഴ്സിറ്റിയും ഹാർവാർഡൊക്കെ ഹമാസിൻ്റെ കൂടുകളായി മാറിയിരിക്കുന്നു എന്ന് പറയും. ദൗർബല്യമാണ്, അമേരിക്കയുടെ ദൗർബല്യമാണത്. ഞാൻ മനസ്സിലാക്കുക, അവിടെ തന്നെ നടന്നിട്ടുള്ള സർവേ, നിരവധി സർവേകൾ, അവിടുത്തെ യങ്സ്റ്റേഴ്സ്, ജെൻസി, അവർ ഇസ്രായേലിൻ്റെ ഒപ്പമില്ല, ഫലസ്തീനൊപ്പമാണെന്ന് കാണിക്കുന്ന നിരവധി സർവേ റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. അമേരിക്കയിലെ പുതിയ തലമുറ ഈ പറയുന്ന ഇവരുടെ സാമ്രാജ്യത്വ പദ്ധതികൾക്കെതിരായിട്ടുള്ള ഒരു വലിയ ശബ്ദമായി, ഒരു പ്രസ്ഥാനമായി രൂപപ്പെടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി എടുത്തിരിക്കുന്ന പൊസിഷൻ ഞങ്ങൾ കീഴടങ്ങാൻ പോകുന്നില്ല. എന്താണ് ട്രൂത്ത് എന്നുള്ളതാണ് ഞങ്ങളുടെ മോട്ടോ. യൂണിവേഴ്സിറ്റിയുടെ മോട്ടോ ട്രൂത്താണ്. ട്രൂത്തിന് വേണ്ടി നിൽക്കുക, അതിലപ്പുറമൊന്നുമില്ല എന്നാണ് യൂണിവേഴ്സിറ്റി പറഞ്ഞിരിക്കുന്നത്.
നിഷാദ്, ഇക്കണ്ട എക്സെൻട്രിക്കായ നീക്കങ്ങളിലൂടെ ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയെ ഹമാസ് മുക്തമാക്കിയെടുക്കാൻ കഴിയുമോ ട്രംപിന്?
അങ്ങനെ കഴിയുമെന്ന് ചോദിച്ചാൽ സർക്കാരിനെ ഭയപ്പെടുന്നില്ല എന്ന് പ്രഖ്യാപിക്കുകയാണല്ലോ അവർ. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനുള്ള ബാധ്യത ഭരണഘടനാപരമായി ഞങ്ങൾക്കില്ല എന്നാണ് ഹാർവാർഡിൻ്റെ പൊസിഷൻ. അവരോട് എന്താ ആവശ്യപ്പെട്ടിരിക്കുന്നത്? നിങ്ങൾ അതായത് ബാഹ്യ ഓഡിറ്റിന് നിങ്ങൾ വിധേയരാകണം, നിങ്ങളുടെ അക്കാഡമിക് പരിപാടികൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ സിലബസ് എന്താണ്, നിങ്ങളുടെ ദൈനംദിന പ്രവൃത്തി എന്താണെന്ന കാര്യത്തിൽ നിങ്ങൾ ബാഹ്യ ഓഡിറ്റിന് വിധേയരാകണമെന്നൊരാവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. പറ്റില്ലെന്ന് അവർ പറയുന്നു. പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ആളുകൾ മുഖംമൂടി ധരിച്ചവരാണെങ്കിൽ അത് നിരോധിക്കാനുള്ള ഏർപ്പാട് നിങ്ങൾ ഉണ്ടാക്കണം, പറ്റില്ല എന്നവർ പറയുന്നു. വിദേശികളായ വിദ്യാർത്ഥികളുടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ അപ്പപ്പോൾ ഫെഡറൽ ഗവൺമെൻറ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. അവർ പറ്റില്ല എന്ന് പറയുന്നു. അതുപോലെ നിങ്ങളുടെ ഫാക്കൽറ്റികൾക്കകത്തുള്ള വലിയ തോതിലുള്ള ഈ ആക്ടിവിസ്റ്റ് സ്വാധീനം കുറയ്ക്കാനുള്ള നടപടികളുണ്ടാവണമെന്ന് ആവശ്യപ്പെടുന്നു. പറ്റില്ല എന്ന് പറയുന്നു. ഈ ഉന്നയിച്ച എല്ലാ കാര്യങ്ങളും അമേരിക്കൻ ഭരണഘടനാ പ്രകാരം നിങ്ങൾ നിയമവിരുദ്ധമായി ആവശ്യപ്പെടുന്ന ഒന്നാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇതൊന്നും ഞങ്ങളോട് ആവശ്യപ്പെടാൻ കഴിയില്ല എന്ന്. അതുകൊണ്ട് ആ സർവകലാശാല നേരത്തെ ദൗസായി ചൂണ്ടിക്കാണിച്ച പോലെ എന്തുകൊണ്ടാണ് 1600-കളിൽ സ്ഥാപിക്കപ്പെട്ട ഒരു സർവകലാശാല ഇത്രയും കാലം ഇത്രയും പ്രൗഢിയോടെ നിലനിന്ന് പോകുന്നത് വെച്ചാൽ അത് ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ തരത്തിലുമുള്ള അതിൻ്റെ വിശാല ആശയങ്ങൾ കൊണ്ടുകൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ സർവകലാശാലയ്ക്ക് അതിൻ്റെ സാധ്യതകളെ അടക്കിയ, അതിൻ്റെ പ്രൗഢിയ നിലയ്ക്കുള്ള സാധ്യത, അതിൻ്റെ രാഷ്ട്രീയമായ വിശാലത സാധ്യത, അതിൻ്റെ കച്ചവട താല്പര്യങ്ങളുണ്ട് പുറത്തു നിന്ന് ആൾക്കാർ പഠിക്കുന്നത്, ഈ സാധ്യതകളെല്ലാം അടയ്ക്കുന്ന ഒരു സമീപനം എടുക്കാൻ കഴിയില്ല. ഒന്നാമത് നമ്മൾ കാണേണ്ട കാര്യം, നേരത്തെ പറഞ്ഞൊരു സ്വകാര്യ സർവകലാശാലയാണ്. ഇതിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് സർക്കാർ പൈസ കൊടുക്കും, ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ എയ്ഡ് ഉപയോഗിക്കുന്നില്ല. അതിന് അവർക്ക് വലിയ എൻഡോവ്മെൻറ്റുകളുണ്ട്, വൻതോതിൽ കോടിക്കണക്കിന് ഡോളർ എൻഡോവ്മെൻറ്റുകൾ, പിന്നെ കോർപ്പറേറ്റ് സംഭാവനകൾ, പിന്നെ ഇൻഡസ്ട്രികളുടെ സംഭാവനകൾ, പിന്നെ ഫീസ്, വലിയ ഫീസുണ്ട്.
ഇൻഡസ്ട്രികൾ കൊടുക്കുന്നു.
ഇതുകൊണ്ടാണത് പ്രവർത്തിക്കുന്നത്. ഗവൺമെൻറ് അതിന് പൈസ കൊടുക്കുന്നത് ചില പ്രത്യേകമായ ഗവേഷണങ്ങൾക്കും മറ്റുമാണ്. അതിന് ഗവൺമെൻറ് കൃത്യമായ ക്രൈറ്റീരിയ ഉണ്ട്, അത് വെച്ച് കൊടുക്കുന്ന പൈസ അതിൽ ഗവൺമെൻറ് മോണിറ്ററിംഗും ഉണ്ട്. അല്ലാതെ ആ സ്ഥാപനം നടന്നു പോകുന്നതിന് ഡയറക്റ്റ് ഗവൺമെൻറ് പൈസ കൊടുക്കുന്നില്ല. പക്ഷേ എന്തുണ്ട്, ഈ പറഞ്ഞ നികുതി ഇളവ് പോലെയുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ പ്രത്യേകമായ പരിഗണന ആ സ്ഥാപനത്തിനുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു സ്ഥാപനത്തിന് തട്ടുകേടില്ലാതെ നിൽക്കാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ നികുതി ഇളവ് ഞങ്ങൾ വെട്ടിക്കളയാൻ പോവുകയാണ്, വീസ ക്യാൻസൽ ചെയ്യാൻ പോവുകയാണ്, ഞങ്ങൾ പുറത്തുനിന്ന് വരുന്ന ആൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്താൻ പോകുന്ന പറയുമ്പോൾ അവരെ സംബന്ധിച്ച് ദീർഘകാല സ്വഭാവത്തിൽ അത്ര ശുഭകരമായിട്ടുള്ള കാര്യമല്ല, ബുദ്ധിമുട്ടിയേക്കും, ഭാവിയിൽ ബുദ്ധിമുട്ട്. ഇപ്പം ഇന്നോ നാളെയോ ആയിട്ടൊന്നും അതിൻ്റെ പ്രവർത്തനത്തെ നിലയ്ക്ക് തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള സ്റ്റെപ്സ് എടുക്കാൻ സർക്കാരിന് കഴിയില്ല. കാരണം ഗവൺമെൻറ് അല്ല അത് റൺ ചെയ്യുന്നത്. പക്ഷേ അത് പ്രയാസം ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ് ഒന്നാണ്. പക്ഷേ അത് മനസ്സിലാക്കിക്കൊണ്ടും അവരെന്ത് ചെയ്യുകയാണ്, ഗവൺമെൻറ്റുമായിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. ഗവൺമെൻറ്റിനോട് അങ്ങനെ നിങ്ങൾ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അത് കാണേണ്ട ഒരു കാര്യം എന്ന് ചോദിച്ചാൽ ഇത്രയും എലൈറ്റായിട്ടുള്ള സ്ഥാപനങ്ങളായിരുന്നു ദിവസം നേരത്തെ, അത്തരം എലൈറ്റായിട്ടുള്ള സ്ഥാപനങ്ങൾ അവയ്ക്കെല്ലാം ഈ പറയുന്ന എന്താണ് ഈ ഡൈവേഴ്സിറ്റിയും ഇൻക്ലൂസീവായിട്ടുള്ള ആശയങ്ങൾ ഇവയെല്ലാം പ്രചരിപ്പിക്കുക വഴി ഒരുതരം ഇടതുപക്ഷ സ്വഭാവത്തിൽ പോവുകയാണ്, അമേരിക്കൻ താല്പര്യത്തിനെതിരാണ്, അവ ലോകത്താകമാനമുള്ള മാനുഷിക പ്രശ്നങ്ങളെ കൊണ്ടുവന്ന സമരത്തിൻ്റെ വേദിയാക്കുകയാണ്. അതിനെ നിയന്ത്രിക്കേണ്ടതുണ്ട് എന്ന് ഈ ഭരണകൂടം വിചാരിക്കുന്നു. ലോകത്തെ എല്ലാ വലതുപക്ഷ ഭരണകൂടങ്ങളും ഇത്തരം ക്യാമ്പസുകളെ ഭയപ്പെടുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ ഭരണകൂടം ക്യാമ്പസുകളോട് ചെയ്തുകൊണ്ടിരിക്കുന്ന യുദ്ധം നമ്മൾ കാണുന്നതല്ലേ.
നമ്മൾ ഏറ്റവും അവസാനം ഈ രോഹിത് വെമുലയുടെ മരണം മുതൽ അങ്ങോട്ട് നമ്മുടെ ക്യാമ്പസുകൾ എങ്ങനെയാണ് ഭരണകൂടത്തോട് കലഹിച്ചുകൊണ്ടിരിക്കുന്നത്, ഭരണകൂടത്തിൻ്റെ ആശയങ്ങൾക്കെതിരായിട്ട് സമരം ചെയ്യുന്നത് കാണുന്നുണ്ട്.
അത് നമ്മുടെ നാട്ടിലെ എലീറ്റ് ക്യാമ്പസുകൾ.
യെസ്, നമ്മുടെ നാട്ടിലെ എല്ലാ എലീറ്റ് ക്യാമ്പസിനോടും നമ്മുടെ ഭരണകൂടം പ്രൊട്ടസ്റ്റ് സമരം ചെയ്തിട്ട് സംഘർഷത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അവരെ വരുതിയിലാക്കാൻ പറ്റുന്നുണ്ടോ? ഇപ്പോൾ JNU എന്ന് പറയുന്ന ക്യാമ്പസിനെ വരുതിയിലാക്കാൻ എന്തെല്ലാം തരത്തിലുള്ള പരിശ്രമങ്ങൾ സർക്കാർ ചെയ്യുന്നു, ഏതെല്ലാം വഴിവിട്ട നീക്കങ്ങളിലൂടെ ഹിന്ദുത്വ രാഷ്ട്രീയം അതിലെ കടന്നു പോകുന്നു. ഇനിയിപ്പോൾ എത്രയോ കേന്ദ്ര സർവകലാശാല എടുക്കാം. അപ്പോൾ ലോകത്തെല്ലായിടത്തും വലതുപക്ഷ ആശയങ്ങളുടെ പ്രസരണത്തിനുള്ള ഏറ്റവും വലിയ തടസ്സം എന്ന് പറയുന്നത് ഇത്തരം ക്യാമ്പസുകളാണ്. അവർ മനുഷ്യാവകാശത്തെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ നടത്തുന്നവർ, ലോകത്തിൻ്റെ മുഴുവൻ കാഴ്ചകൾ തത്സമയം കാണുന്നവർ, അവർക്ക് യോജിക്കാൻ കഴിയുന്ന ഒന്നും അല്ല ഇപ്പോൾ അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ പ്യൂ റിസർച്ചിൻ്റെ സർവേ പറയുന്നു, അവിടുത്തെ കഴിഞ്ഞ വർഷത്തെ ഗാലപ്പോളുകൾ പറയുന്നു, എല്ലായിടത്തും ഫലസ്തീൻ കോസിനെ പിന്തുണയ്ക്കുന്ന മനുഷ്യരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവർ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വംശഹത്യയാണിത്. അവർക്ക് കൂടുതൽ പഠനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെ ആളുകൾ അപ്പാർത്തീഡ് എന്ന വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നു. അധിനിവേശ ഭരണകൂടം എന്ന വാക്ക് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നു. ഈ പറയുന്ന അധിനിവേശ സെറ്റിൽമെൻറ്റുകളെക്കുറിച്ചുള്ള കടുത്ത തോതിലുള്ള വിരുദ്ധ വികാരം അവിടെ അലയടിക്കുന്നു എല്ലാ പ്ലാറ്റ്ഫോമുകളിലും. അതുണ്ടാക്കുന്ന സമരത്തിൻ്റെ ഒരു വേവിനെ എങ്ങനെ തടയാം എന്നാണ് ട്രംപ് ഉറ്റുനോക്കുന്നത്. പക്ഷേ എന്തുമാത്രം കഴിയും? ഏതെങ്കിലും തരത്തിലുള്ള കച്ചവട താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമരം ചെയ്യുന്ന മനുഷ്യരല്ല, മനുഷ്യാവകാശത്തെ മുൻനിർത്തി സമരം ചെയ്യുന്ന മനുഷ്യരോട് ഇത്തരം ഭീഷണികൾ കൊണ്ട് അത് തടുത്തു നിർത്താൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ആത്യന്തികമായി ഇപ്പോൾ ഈ ഹാർവാർഡിൻ്റെ കാര്യത്തിൽ എന്ത് സംഭവിച്ചാലും ഇത് മുന്നോട്ട് വെക്കുന്ന ഒരു എന്താണത് റിഫ്ലക്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, അമേരിക്കക്കകത്ത് എല്ലാവരും കൂടി അമേരിക്കയുടെ ഇപ്പോഴത്തെ ഈ ഐഡിയയെ, ഈ ആശയത്തെ, വിദേശ നയത്തെ പിന്തുണയ്ക്കുന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ അമേരിക്ക ഒരു സാമ്രാജ്യ ശക്തിയാണ്, അമേരിക്കയാണ് ലോകത്തിനെതിരെ യുദ്ധം ചെയ്യുന്നത്, അമേരിക്കയാണ് ഗസയിൽ ബോംബിടാൻ ഇത് ചെയ്യുമെന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും വലിയ പ്രതിരോധം ഉയർന്നു വരുന്നത് അമേരിക്കയിൽ നിന്നാണ്. അമേരിക്കകത്തു നിന്നും അമേരിക്കൻ ഡെമോക്രസിയുടെ ഏറ്റവും വലിയ ഒരു ശക്തിയായിട്ട് കൂടി നമ്മളതിനെ കാണണം. അവിടുത്തെ സർവകലാശാലകളും അവിടുത്തെ തെരുവുകളും അമേരിക്കൻ ഭരണകൂടത്തിനെതിരായിട്ട് തെരുവിലിറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുതിയ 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 ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് പ്രതീക്ഷാ നിർഭരമാണ്.
തീർച്ചയായും അപ്പോൾ ഹാർവാർഡ് അടക്കമുള്ള യൂണിവേഴ്സിറ്റികൾ നിലനിൽക്കുന്നത് യഹൂദ വിരുദ്ധതയല്ല, മറിച്ച് മാനവികതയാണ് എന്നുള്ള ഒരു ബോധ്യം അത് കൃത്യമായി ഉണ്ടായാൽ തന്നെ വിഷയങ്ങൾക്കൊക്കെ പരിഹാരമാകും എന്നുള്ളതാണ്.